സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്ത് ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് നയൻതാര അറിയപ്പെടുന്നത്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഒട്ടുമിക്ക എല്ലാ സൂപ്പർ താരങ്ങൾക്കുമൊപ്പം അഭിനയിച്ച നടി കഴിഞ്ഞ വർഷം ഷാരുഖ് ഖാന്റെ നായികയായി ബോളിവുഡ് സിനിമാ ലോകത്തും എത്തി. എന്നാൽ തെലുങ്കിലെ ഒരു സൂപ്പർ താരം മാത്രം നയൻതാരയെ വർഷങ്ങളായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരിക്കലും നയൻതാരയ്ക്കൊപ്പം അഭിനയിക്കില്ല എന്നാണ് ആ നടന്റെ നിലപാട്. മറ്റാരുമല്ല, സ്റ്റൈലിഷ് ആക്ടർ എന്നറിയപ്പെടുന്ന അല്ലു അർജുനാണ് നയൻതാരയെ മാറ്റി നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി നയൻതാരയോട് കടുത്ത അമർഷത്തിലാണ് അല്ലു അർജുൻ എന്നാണ് റിപ്പോർട്ടുകൾ. എന്ത് കാരണം വന്നാലും നയൻതാരയ്ക്കൊപ്പം മാത്രം താൻ അഭിനയിക്കില്ല എന്ന ഉറച്ച തീരുമാനമാണ് അല്ലു അർജുൻ്റേത്. ഇടയ്ക്കൊരു സിനിമയിൽ അല്ലു അർജുൻ്റെ നായികയായി നയൻതാരയെ പരിഗണിച്ചിരുന്നു അത്രേ. എന്നാൽ നയൻതാരയാണ് നായികയെങ്കിൽ ആ സിനിമയിൽ ഞാൻ അഭിനയിക്കുകയില്ല എന്ന് അല്ലു അർജുൻ വ്യക്തമാക്കി പറഞ്ഞു. അതോടെ നായികയെ മാറ്റുകയായിരുന്നു. മറ്റൊരു തമിഴ് നടിയാണ് ആ ചിത്രത്തിൽ അല്ലുവിന് നായികയായി വന്നത്. എന്താണ് അല്ലു അർജുന് നയൻതാരയോട് ഇത്രയും വലിയ ശത്രുത എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് 7 വർഷം മുൻപ് നടന്ന ഒരു സംഭവം തലപൊക്കുന്നത്. ഒരു അവാർഡ് നിശയിൽ വെച്ച് നയൻതാര അല്ലു അർജുനെ അപമാനിക്കും വിധം പെരുമാറിയതാണ് വിഷയം. മികച്ച നടിക്കുള്ള അവാർഡ് ആ വർഷം നയൻതാരയ്ക്കായിരുന്നു. കൊടുക്കാനായി അല്ലു അർജുൻ വേദിയിൽ നിൽക്കുന്നു. എന്നാൽ ഈ പുരസ്കാരം താൻ സംവിധായകൻ വിഘ്നേഷ് ശിവനിൽ നിന്ന് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നയൻ വിക്കിയെ സ്റ്റേജിലേക്ക് വിളിച്ചു. അവാർഡ് നൽകാൻ പോയ അല്ലു അർജുൻ പിന്നോട്ട് പോവുകയും ചെയ്തു. അന്ന് നയനും വിക്കിയും പ്രണയിച്ചു തുടങ്ങുന്ന സമയമായിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വീകരിച്ച നയൻസ് അത് സ്വീകരിച്ച് വിക്കിയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. നോക്കുകുത്തിയെപ്പോലെ നിൽക്കേണ്ടി വന്ന അല്ലുവിന് അത്രയും ജനങ്ങളുടെ മുന്നിൽ വലിയൊരു അപമാനം നേരിട്ടു. അതിൽ പിന്നെയാണ് ഈ ശത്രുത ഉടലെടുത്തതത്രേ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.